പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കഴിഞ്ഞ ദിവസം അന്തരിച്ച SNDP ഒറ്റപ്പാലം യൂണിയൻ പ്രസിഡന്റായിരുന്ന ബി.പി. ചന്ദ്രൻ അനുശോചന യോഗം കുളപ്പുള്ളിയിൽ വെച്ച് നടന്നു.
വ്യാഴാഴ്ച വൈകിട്ട് കുളപ്പള്ളി സമുദ്ര റീജൻസിയിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിൽ സി.സി. ജയൻ അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ ജയപ്രകാശ്, CPM അംഗം മുകുന്ദൻ, DCC secretary Vijayan, councillor Basheer, BJP മണ്ഡലം സെക്രട്ടറി പ്രസാദ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മണ്ഡലം president Yusuf Haji, lions club president Sujatha Sethumadhavan, SNDP director K R. Balan, C Satheesan, B Vijayakumar, councillor Manoj master, T Sethumadhavan, panchayat committee member B Ramachandran, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി ജയൻ, youth movement union president Praveen Kandampully, secretary Josh, A A. Jnanadevan, M Aravindakshan തുടങ്ങിയവർ അനുശോചന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
രാവിലെ നോക്കുമ്പോഴാണ്, സാക്കിറിന്റെ കോള് കണ്ട് തിരിച്ചു വിളിച്ചപ്പോഴാണ് ചന്ദ്രേട്ടൻ ഇങ്ങനെ ആശുപത്രിയിൽ നിന്ന് മരണപ്പെട്ട വിവരം സാക്കിർ പറയുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണം തന്നെയാണ് ചന്ദ്രേട്ടന്റെ മരണം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ ജയൻ സൂചിപ്പിച്ചതുപോലെ 2000 മുതലുള്ള പരിചയം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്. ഞങ്ങള് രാഷ്ട്രീയ പ്രവർത്തകരെന്ന നിലയിൽ ചന്ദ്രേട്ടനെ കാണുന്നത് പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള സഹായത്തിനും സഹകരണത്തിനുമാണ് അദ്ദേഹത്തെ കാണാൻ. പക്ഷെ പോയിട്ടെന്ന് വരെ നോ പറഞ്ഞിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഉള്ളത് നമുക്ക് തരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതി. മുഖം മുറിച്ചൊരു വർത്തമാനം അദ്ദേഹവുമായിട്ട് എനിക്ക് പരിചയപ്പെട്ട നാൾ മുതലുണ്ടായിട്ടുണ്ട്.
VCV news, Shoranur.